തമ്മിൽ കണ്ടിട്ടായിരിക്കും പലരും ഈ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ടുണ്ടാവുക. ഞാൻ എന്തായാലും നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ചെയ്യാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, എനിക്കറിയാനും പാടില്ല. ഞാൻ ഈ വീഡിയോ ചെയ്തത് നിങ്ങളുടെ പൈസ ഒന്നും വെറുതെ കൊണ്ട് കളയരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലത്തെ സ്കാം നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റായിലും പോകുമ്പോഴത്തേക്ക് ഇതേപോലെ കുറേ ആഡ്സ് കാണാറുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫുൾ മോണിറ്റൈസേഷൻ, അല്ലെങ്കിൽ ഒരു രൂപയ്ക്ക് ഒരു സബ്സ്ക്രൈബർ, അങ്ങനെ പല പല രീതിയിൽ യൂട്യൂബ് നിങ്ങൾക്ക് സബ്സ്ക്രൈബറിന് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പല ആഡ്സ് കാണാറുണ്ട്. ഇതൊക്കെ മിക്കതും തട്ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഇവരുടെ രീതി എങ്ങനെയാണെന്ന് പറയാം. നിങ്ങളിപ്പോൾ ഈ ഒരു ആഡ് കണ്ടിട്ട് നിങ്ങൾ അവരുടെ അടുത്ത് മെസ്സേജ് അയക്കുന്നു. മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും അവർ റേറ്റ് പറയുന്നു. എക്സാമ്പിൾ ഒരു അഞ്ഞൂറ് രൂപ എന്ന് പറയാം. അഞ്ഞൂറ് രൂപയ്ക്ക് ഫുൾ മോണിറ്റൈസേഷൻ എന്ന് പറയാം. എന്നിട്ട് അവർ പറയും, സാർ അത് പൈസ നിങ്ങൾക്ക് എന്താണ് Subscribers ആയി കഴിയുമ്പോഴത്തേക്ക് തന്നാൽ മതി എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ഓക്കെ പറയുന്നു. നിങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾ അവർക്ക് കൈമാറുന്നു. എന്നിട്ട് ജസ്റ്റ് ഒരു വൺ അവർ രണ്ട് മണിക്കൂർ കൊണ്ട് നിങ്ങൾ ചാനൽ നോക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ Subscribers തൗസൻഡ് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഓർക്കും കൊള്ളാലോ പരിപാടി, ആയിരം Subscribers ആയല്ലോ, അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നഷ്ടമില്ല, എന്തായാലും ഫുൾ monetization വേണ്ടി അഞ്ഞൂറ് അല്ലേ. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും പിന്നീട് അവർ നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കുന്നു, സാർ അത് യൂട്യൂബിലൊരു വെരിഫിക്കേഷൻ ഉണ്ട്, അപ്പോൾ വെരിഫിക്കേഷൻ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, വെരിഫിക്കേഷന് ആയിരത്തി അഞ്ഞൂറാണ് വെരിഫിക്കേഷന് പറയുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങളിത് പറയുന്നു. എന്നിട്ട് പറയും വെരിഫിക്കേഷൻ്റെ പൈസ റീഫണ്ടാണ്, ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ റീഫണ്ട് ചെയ്ത് കിട്ടുന്ന രീതിയിൽ പറയുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോഴത്തേക്കും എന്താണ്, നിങ്ങൾക്ക് ഓൾറെഡി Subscribers കയറി, അപ്പോൾ ഓൾറെഡി നിങ്ങൾക്കൊരു ട്രസ്റ്റ് വരും, ആയിരം Subscribers കിട്ടില്ലേ, പിന്നെ കുഴപ്പമില്ല, ഈ പൈസ കടത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും തിരിച്ച് കിട്ടുമല്ലോ. ആ ഒരു വിശ്വാസത്തിൽ നിങ്ങൾ പൈസ കൊടുക്കുന്നു. പൈസ കൊടുത്തൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരു മെസ്സേജ് വരും, സാർ സോറി എനിക്ക് ആ ഒരു ഇത് മാറിപ്പോയതാണ്. അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തന്നിട്ട് പറയും യൂട്യൂബ് വെരിഫിക്കേഷന് ഒരു എക്സ്ട്രാ ഒരു ആയിരം കൂടി, അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറയും. അപ്പോൾ നമ്മൾ പിന്നെ ചിലപ്പോൾ പിന്നെയും അയച്ചു കൊടുക്കും, മനസ്സിലായില്ലേ? അത് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെയും ഇവരെ ചോദിച്ചുകൊണ്ടിരിക്കും, ഇത് എവിടെ എത്താൻ വേണ്ടി പോകണമെന്നില്ല. ഇത് നിങ്ങൾ കൊടുത്ത് പൈസ കൊടുത്തില്ലെങ്കിൽ ഈ കയറിയ Subscribers തിരിച്ച് കുറയുന്ന കാണും. നിങ്ങൾക്ക് എത്രയാണോ ഓർഗാനിക്കായിട്ട് നിങ്ങളുടെ ചാനലിൽ Subscribers ഉണ്ടായിരുന്നത് അത്രയും മാത്രമേ ഉണ്ടാവുള്ളൂ. അതിലേക്ക് ഈ സബ്സ്ക്രൈബർ തിരിച്ചിറങ്ങി വരും. ചിലപ്പോൾ നിങ്ങളുടെ ചാനൽ ബ്ലോക്കായി പോകാനും ചാൻസ് ഉണ്ട്. ഇത് ഇവരെങ്ങനെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് തേർഡ് പാർട്ടി ആപ്സ് ഉണ്ടാവും. ആ ഒരു ആപ്പ് വെച്ചിട്ടാണ് ഇവർ ഇതേപോലത്തെ ഒരു കള്ളത്തരം കാണിക്കുന്നത്. അത് താൽക്കാലികം മാത്രമാണ്, ജസ്റ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇവരുടെ പുറകെ നിങ്ങൾ പൈസ പോയി കഴിഞ്ഞിട്ട് ഇവരുടെ പുറകെ അന്വേഷിച്ചാൽ ഇവർ കിട്ടത്തൊന്നുമില്ല. കാരണം ഇവർ പല തട്ടിപ്പ് രേഖകളും വെച്ചിട്ട് സിം കാർഡ് എടുത്തിട്ട് ആ സിം കാർഡിൽ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു വാട്സപ്പ് നമ്പറിലൂടെ ആയിരിക്കും ഫുൾ കാര്യങ്ങളും പറയുക, സംസാരം എന്തായാലും. മനസ്സിലായില്ലേ? ആ സിം ഒന്നും ഇവരുടെ പേരിലായിരിക്കത്തില്ല. നിങ്ങൾക്ക് സൈബർ സൈബർ സെല്ലിൽ പോയിട്ടുണ്ടെങ്കിലും ഈ ആളെ കണ്ടുപിടിച്ചാലേ നിങ്ങൾക്ക് ആ പൈസ തിരിച്ച് കിട്ടത്തുള്ളൂ. ഇവരെ കണ്ട് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരിക്കലും നിങ്ങളിങ്ങനെ പോകരുത്. കുറേ ആൾക്കാർ പന്ത്രണ്ടായിരം രൂപ ലക്ഷങ്ങളൊക്കെയാണ് ഇതിൻ്റെ പുറകെ കളഞ്ഞേക്കുന്നത്.
അത് ഒരിക്കലും ഓർഗാനിക് ആയിട്ടുള്ള വ്യൂ അല്ല. നിങ്ങൾ നോക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ ചാനലിൻ്റെ Subscribers കൂടും, അതേപോലെ തന്നെ വ്യൂസും കൂടും ഇന്നൊരു വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ. പക്ഷെ അത് കുറച്ച് നിങ്ങൾ ആ ഒരു പേയ്മെൻറ്റ് പേ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ വ്യൂസ് ഒരു മാസം കൊണ്ടോ ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. മനസ്സിലായി? താൽക്കാലികം മാത്രമായിട്ട് അവരുടെ ഒരു കൃത്രിമമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ഒരിക്കലും നമ്മളെപ്പോലത്തുള്ള ആൾക്കാർ ഇതേപോലത്തെ ചതിയിൽ പോയി പെടരുത്. നമ്മൾ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പം ഇങ്ങനത്തെ ചതിയന്മാർ കുറേ ഉണ്ട് സമൂഹത്തിൽ, എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലൊന്നും പോയി വീഴുന്നു പറയേണ്ടതാണ്. ഇത് ചെയ്യുന്ന ചില ജെന്യൂൻ ആയിട്ടുള്ള കമ്പനീസ് ഉണ്ട്, മനസ്സിലായില്ലേ? ജെന്യൂൻ ആയിട്ടുള്ള കമ്പനീസ് ഉണ്ട്. അവർ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് ഫീസ് ഫീസും കൂടുതലായിരിക്കും. അതേപോലെ തന്നെ അവർ ചെയ്യുന്നത് ഓർഗാനിക് റീച്ച് ആയിരിക്കും. ഇതുപോലെ തട്ടിപ്പുള്ള ആപ്പ് സംഭവങ്ങളൊന്നും വെച്ചിട്ടായിരിക്കില്ല. നിങ്ങളുടെ ആ ഒരു ഏത് ടൈപ്പ് ഓഫ് വീഡിയോ ആണ് ആ വീഡിയോക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സബ്സ്ക്രൈബേഴ്സിനൊക്കെ തപ്പി തിരക്കി അവരുടെ ഐഡിയ ഒക്കെ കണ്ടുപിടിച്ച് പല ചാനൽസിലും പ്രൊമോട്ട് ചെയ്ത് പല സെർച്ച് വേർഡ് ഉപയോഗിച്ചിട്ട് എസ് ഇ ഒ ഒക്കെ ചെയ്തിട്ടായിരിക്കും ഇതേപോലെ ഓർഗാനിക്കായിട്ട് റീച്ച് കൂട്ടുക. അപ്പോൾ അങ്ങനത്തെ ഉള്ള ആൾക്കാർ നിങ്ങൾക്ക് എങ്ങനെ കണ്ടെത്താം? അത് നിങ്ങൾ ഏതെങ്കിലും എന്താ പറയുക വെരിഫൈഡ് ആയിട്ടുള്ള കമ്പനീസ് ആയിരിക്കും, അവർ രജിസ്റ്റേർഡ് ആയിട്ടുള്ള കമ്പനി ആയിരിക്കും, ജി എസ് ടി നമ്പർ ഉണ്ടാവും. മനസ്സിലായി? ഏതെങ്കിലും ഒരു ഫേക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒരു I D ഇല്ലാതെ ആളാരാന്ന് അറിയാൻ പാടില്ലാണ്ടായിരിക്കില്ല. അപ്പം നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആളെ നേരിട്ട് കണ്ട് കണ്ട് ചെയ്യുക, നേരിട്ട് പോയി സംസാരിച്ച് ചെയ്യുക, അവരുടെ ഫോൺ നമ്പറൊക്കെ വാങ്ങിച്ച് അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും I D പ്രൂഫൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾ നേരിട്ട് ചെയ്യുക. ഒരിക്കലും ഇതേപോലെ എന്താണ് ഇതേപോലെ സോഷ്യൽ മീഡിയ കാണുന്ന ഇതിനൊന്നും വിശ്വസിച്ച് ട്രസ്റ്റ് ചെയ്ത് നിങ്ങളുടെ പൈസ കൊണ്ട് കളയരുത്. നിങ്ങൾ ചിലപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് അത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുള്ള ചാനൽ കൂടി പോകും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ആരും ഈ ഒരു ഇപ്പോൾ പെടരുത്. നിങ്ങൾക്ക് അല്ലാണ്ട് തന്നെ യൂട്യൂബിൽ വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഹാഷ് ടാഗ് ഇടുകയും അതേപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള കീവേഡ്സ് ഉപയോഗിക്കണ കുറേ വീഡിയോസ് യൂട്യൂബിലുണ്ട്. അതൊക്കെ കുറച്ച് കഷ്ടപ്പാടാണ്. നമുക്കൊരിക്കലും എളുപ്പത്തിൽ യൂട്യൂബിലൂടെ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. യൂട്യൂബിൻ്റെ ആൽഗോരിതം അത്രയും സ്ട്രോങ് ആണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതേപോലെ ചതിയന്മാരുടെ കെണി പോയി പെട പെട്ടിട്ട് നിങ്ങളുടെ പൈസ കളയരുതെന്നുള്ള ഒരു ഇതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ്. കുറേ പാവത്തുങ്ങളുടെ പൈസ പോയിട്ടുണ്ട്. അപ്പോൾ അത്രയും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, SUBSCRIBE ചെയ്യുക. Thank you.